അപ്പോൾ ഇന്ന് നമുക്ക് കുറുകിയ ചാറോട് കൂടിയ ഒരു സാമ്പാർ ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു ഗ്ലാസ് പരിപ്പെടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂണ്, ഒരു സ്പൂൺ ഉപ്പ്, പിന്നെ ഒരു സ്പൂണോളം കായപ്പൊടി ഇട്ടിട്ട് നമുക്ക് ഈ പരിപ്പിൻ്റെ കൂടെ തന്നെ നമ്മുടെ കഷ്ണങ്ങളിട്ട് വേവിക്കാം. എളുപ്പത്തിൽ ഉണ്ടാക്കാനാണ് കേട്ടോ, അല്ലെങ്കിൽ സെപ്പറേറ്റ് വേവിച്ചാലും മതി. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് ഒരു പെട്ടെന്ന് എനിക്കൊരു സ്ഥലം വരെ പോകാണ്ട്, അപ്പോൾ നമുക്ക് പെട്ടെന്ന് നല്ലൊരു സാമ്പാർ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ കഷ്ണങ്ങളിട്ട് ഉടഞ്ഞു പോകുമെന്ന് നിങ്ങൾ വിചാരിക്കും, അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇതിലിപ്പോൾ ഇത് എല്ലാവിധ കഷ്ണങ്ങളുണ്ട്. ചേന, കായ, എന്താണ് മുരിങ്ങക്കായ, വെണ്ടക്കായ, തക്കാളി, അതുപോലെ ഒരുവിധം എല്ലാ ഉരുളൻകിഴങ്ങ്, പിന്നെ കുമ്പളങ്ങ എല്ലാതും ഉണ്ട് കേട്ടോ. ഒരു വിസിൽ കേൾക്കുമ്പോൾ തന്നെ കുക്കറ് ഓഫാക്കണം കേട്ടോ. അപ്പോൾ കഷ്ണങ്ങളൊന്നും വെന്ത് ഇതായി പോവില്ല. പിന്നെ വേറൊരു ചട്ടി വെച്ചിട്ട് ഒരു ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാൻ അതിലൊരു മൂന്നാലഞ്ച് ചുവന്നുള്ളി, ഒരു അഞ്ച് പത്ത് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ വറ്റൽമുളക്, മുഴുവൻ മുളകാണ് ഉള്ളത്, ഒരു പതിനഞ്ച് വറ്റൽമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം സാമ്പാറുണ്ട്, അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഞാൻ അതൊന്നായി വരുമ്പോൾ ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കണം, ഒരു അരമുറി തേങ്ങ. നല്ല കുറുകിയ സാമ്പാറാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു ചെറിയ വറവ് മതി, നമുക്ക് നല്ല ഇഷ്ടം പോലെ ഊണ് കഴിക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറയാൻ മറന്നത്, ഒരു അത് നേരത്തെ നമ്മൾ ഇഞ്ചി പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്ത സമയത്ത് തന്നെ ഒരു സ്വല്പം ഉഴുന്നും പരിപ്പും ഒരു ഒരു ലേശം തന്നെ കടലപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അത് ഇപ്പം ഞാൻ ഇട്ട് കൊടുത്തത് ഉലുവയാണ്. ഇതൊക്കെ കൂടി ഇതിൻ്റെ ഒപ്പം നമുക്കിടാൻ പറ്റണത് പിന്നെ മല്ലിയാണ്, മുഴുവൻ മല്ലി. അപ്പോൾ അതെൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ലാസ്റ്റാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ ഇതൊന്നായി വരട്ടെ. നന്നായി നാളികേരമൊക്കെ ചുമന്ന് നല്ലതായി വരുമ്പോൾ നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിട്ട് കൊടുത്തു, ഞങ്ങൾക്ക് കാണിക്കാൻ പറ്റില്ല, ഞാനത് എടുത്ത് മാറ്റി. അപ്പോൾ നമ്മുടെ സാമ്പാറായി വന്നിട്ടുണ്ടായിരുന്നു. ഞാനൊരു ഒരു വിസിൽ വന്നപ്പോൾ തന്നെ ഞാൻ കുക്കർ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ കഷ്ണങ്ങളൊന്നും വെന്ത് പോവില്ല, നല്ല ഇതായിട്ട് കിട്ടും. ഓഫ് ചെയ്തിട്ടാൽ മതി. ഇപ്പം ഞാൻ കട വെളിച്ചെണ്ണ ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വറ്റൽമുളക് ഇട്ട് കൊടുത്തു, വേപ്പില ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് സാമ്പാർ ഒഴിക്കാം.
കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ അതിലേക്ക്. എന്നിട്ട് ഇനി ഞാൻ സാമ്പാർ ഒഴിച്ചു. അതിൻ്റെ കൂടെ അരപ്പൊഴിച്ച് കൊടുക്കാം. അരപ്പും കൂടെ ഒഴിച്ച് നന്നായി ആ മിക്സിയിലെ ജാറ് കഴുകിയ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് കുറച്ചും കൂടി വെള്ളം ഒഴിക്കണം കേട്ടോ. നമ്മൾ ആദ്യം ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്നും കൂടി കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇളക്കി യോജിപ്പിച്ചെടുക്കുമ്പോൾ എന്നിട്ട് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കുറുകിയ സാമ്പാർ റെഡിയായി. ഇനി കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഞാൻ. അങ്ങനെ തിളപ്പിച്ചെടുത്ത സാമ്പാർ നമ്മുടെ റെഡി ആയിട്ടുണ്ട് കണ്ട. നല്ല കുറുകിയ സാമ്പാറാണ്. നല്ല tasty കേട്ടോ ഈ സാമ്പാർ. നമ്മൾ പെട്ടെന്ന് ഒന്നാക്കിയെടുക്കാനായിട്ട് എളുപ്പത്തിലൊരു സാമ്പാർ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.